Welcome to Garam Masala, the magic spices of cooking. Sweet mango papad. പഴുത്ത മാങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കുന്ന ഒരു Mango ക്യാൻഡിയാണിത്. കുട്ടികൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെടും. മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മാങ്ങയും ഉണ്ടായിരിക്കും. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ Mango പപ്പടിനെ നമുക്ക് 1-2 മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും കഴിയും. ഈ Mango papad എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ 3 വലിയ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയതിനു ശേഷം ഈ മാങ്ങയെ പീൽ ചെയ്തെടുക്കണം. മുറിച്ചെടുത്ത മാങ്ങയെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇതിനെ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ല സ്മൂത്തായ ഒരു പേസ്റ്റ് ആക്കി മാറ്റാം. 1/2 കിലോയോളം മാങ്ങയുണ്ട് ഇത്. നമുക്കിതിനെ ഒരു പാനിലോട്ട് എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിനെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. Mango പ്യൂരി തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല മധുരമുള്ള മാങ്ങ തന്നെ ഉപയോഗിക്കണം ഇതിനു വേണ്ടി. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇതിലെ വെള്ളമെല്ലാം ഒരുവിധം വറ്റി നല്ല ഡ്രൈ ആയി വരണം. അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇതിനെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഇതിനെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നമ്മുടെ Mango പപ്പടിന് വേണ്ടിയുള്ള മിക്സ് തയ്യാറാകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പ്ലേറ്റിൽ ഒരല്പം നെയ്യ് തടവി വെക്കാം. നമ്മുടെ Mango പപ്പടിന് വേണ്ട മിക്സ് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചൂടോടുകൂടെ തന്നെ നമ്മൾ നേരത്തെ നെയ്യ് തടവി വെച്ചിട്ടുള്ള പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. കഴിയുന്നത്ര കനം കുറച്ച് സ്പ്രെഡ് ചെയ്യാൻ നോക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ Mango papad പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും.
ഇനി നമുക്കിതിനെ വെയിലിൽ വെച്ച് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. നല്ല വെയിലിൽ വെക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ papad ഉണങ്ങിക്കിട്ടും. ഇനി പകൽ കൊണ്ട വെയിൽ കുറവാണെങ്കിൽ ഇതിനെ റൂമിൽ തന്നെ വെക്കാം. കാറ്റുകൊണ്ട് ഡ്രൈ ആയിക്കോളും. ഇങ്ങനെ ഡ്രൈ ആയി കിട്ടിയ Manga പപ്പടാണിത്. നമുക്കിതിനെ പ്ലേറ്റിൽ നിന്നും എടുക്കാം. ഇതുപോലെ പ്ലേറ്റിൽ നിന്നും വിട്ടുവരണം, അല്ലെങ്കിൽ നമ്മുടെ Manga papad ഉണങ്ങിയിട്ടില്ല. വീണ്ടും ഉണക്കിയെടുക്കണം. ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇത് കേടുവരും. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഇഷ്ടമുള്ള സൈസിലും ഷേപ്പിലും നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഇതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിനു ശേഷം സെർവ് ചെയ്യാം. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി നമുക്കിതിനെ 1-2 മാസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Manga papad തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ സെർവ് ചെയ്യാം. Thank you.